പ്രിയപ്പെട്ടവരെ, ഒരു കഴിഞ്ഞ പത്ത് മുപ്പത് വർഷത്തിലധികമായി ഒരുപാട് വിഷയങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ ഒരുപാട് ആശയങ്ങളെക്കുറിച്ച് പിന്നെ വ്യക്തിപരമായ ആവശ്യങ്ങളിലും ഒക്കെയൊക്കെയായി ഇങ്ങനെ സംസാരിച്ചു പോകുന്നവരാണ് നമ്മൾ. പ്രത്യേകിച്ച് എന്നെ സംബന്ധിച്ചിടത്തോളം ഏത് വിഷയങ്ങളിലും എനിക്കൊരു അഭിപ്രായമുണ്ട്. ആ അഭിപ്രായത്തോട് യോജിപ്പും വിയോജിപ്പുമുള്ളവരുണ്ടാകുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ആ അഭിപ്രായം ഉറക്കെ പറയുന്ന ഒരാളാണ് ഞാൻ. ഒരുപാട് സുഹൃത്തുക്കൾ ഉപദേശിക്കാറുണ്ട്, അടുപ്പമുള്ളവർ പറയാറുണ്ട്. അതിലൊരുപാട് സ്നേഹിതരെയും ശത്രുക്കളെയും ഒക്കെ സമ്പാദിച്ചിട്ടുണ്ട്. നാളെ ഗാന്ധി ജയന്തി ദിനമാണ്. ഈ ഗാന്ധി ജയന്തി ദിനവുമായി ബന്ധപ്പെട്ട് കരുനാഗപ്പള്ളിയിലെ M L A Shri C R Mahesh എൻ്റെ സഹോദരനെ പോലെ സ്നേഹിക്കുന്ന ഒരാളാണ്, മിത്രത്തെ പോലെ കരുതുന്ന ഒരാളാണ്. സി ആർ മഹേഷിന്റെ ഒരു പോസ്റ്റ് കണ്ടു. നാളെ രാവിലെ ഏഴ് മുതൽ വൈകിട്ട് ഏഴ് വരെ അദ്ദേഹം മൗനവ്രതം ആചരിക്കുന്നു. ലോകത്തിന് അഹിംസയുടെ, സഹനശക്തിയുടെ ഏറ്റവും വലിയ കരുത്ത് ബോധ്യപ്പെടുത്തി കൊടുത്ത എക്കാലത്തെയും വലിയ മനുഷ്യനാണ് മഹാത്മാഗാന്ധിജി. ലോകം പിന്നെ ഗാന്ധിജിയിൽ നിന്ന് ഒരുപാട് കണ്ടുപിടിച്ചു. പക്ഷെ ഇന്നത്തെ ലോകത്ത് മാത്രമല്ല, ഗാന്ധിജിയുടെ ഇന്ത്യയിൽ പോലും എല്ലാ തരത്തിലുമുള്ള വിദ്വേഷം, വിഭാഗീയത. ഗാന്ധിജി ഒരു കാലത്ത് ഏതൊരു സ്വാതന്ത്ര്യത്തിനു വേണ്ടിയാണോ പോരാടിയത്, ആ സാഹചര്യം അന്നുണ്ടാക്കിയത് ബ്രിട്ടീഷുകാരായിരുന്നുവെങ്കിൽ ഇന്ന് അതേ സാഹചര്യം ഇവിടെ ഉള്ളവർ തന്നെ ഉണ്ടാക്കി അധികാരമെന്ന ഏറ്റവും അലങ്കാരപൂർണമായ ആസ്വാദ്യകരമായ കസേരയ്ക്ക് വേണ്ടി എല്ലായിടത്തും എല്ലാ തലങ്ങളിലും അതിനുവേണ്ടിയുള്ള ഭിന്നിപ്പിക്കലും വിദ്വേഷവും ഒക്കെ നിറയ്ക്കുന്നൊരു അന്തരീക്ഷമാണ്. അങ്ങ് അഫ്ഗാനിസ്ഥാനിൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാജ്യത്ത് ഹനിക്കപ്പെടുന്ന വ്യക്തിസ്വാതന്ത്ര്യത്തെക്കുറിച്ചും ലിംഗസമത്വമില്ലായ്മയെക്കുറിച്ചും മതമെന്ന പേരിൽ നടത്തുന്ന മനുഷ്യത്വഹീനമായ സംഗതികളെക്കുറിച്ചും ആവേശം കൊള്ളുമ്പോഴും നമ്മുടെ വിദ്യാഭ്യാസ പ്രക്രിയയിലും പ്രവർത്തന മേഖലയിലും ഒക്കെയൊക്കെ അത് വ്യാപകമായി കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സി ആർ മഹേഷ് ഫലസ്തീനിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി എന്ന് പറഞ്ഞൊരു പോസ്റ്റിട്ടപ്പോൾ അതിൻ്റെ അടിയിലും വിദ്വേഷ പ്രസ്താവനകളുമായി കുറച്ചു പേരെങ്കിലും എത്തുന്നു എന്നുള്ളത് വളരെ ഞെട്ടിപ്പിക്കുന്ന ഒന്നാണ്. ആർക്കും ആനുകൂല്യം കൊടുക്കുന്ന വിഷയത്തിലല്ല, ഒരു ജനതയെ കൊല്ലാക്കൊല ചെയ്യുന്നതിൽ ലോകത്ത് മുഴുവനുള്ള പല രാജ്യങ്ങളും ഇന്നലകളിലെടുക്കാത്ത കടുത്ത തീരുമാനങ്ങൾ എടുക്കേണ്ടി വരുന്ന സാഹചര്യത്തിൽ പോലും ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത് ഇഷ്ടപ്പെടാതെ അവിടെയും പ്രതികരിക്കുകയാണ്. സ്വന്തം കുഞ്ഞ് അല്ലെങ്കിൽ ചെറുമകൻ അല്ലെങ്കിൽ മക്കൾ ഒന്ന് മറിഞ്ഞു വീണ് കൈമുറിയുമ്പോൾ, കൈയൊടിയുമ്പോൾ, ഒരപകടം പറ്റുമ്പോൾ അലറി വിളിച്ച് കരഞ്ഞുകൊണ്ട് ജാതിയും മതവും നോക്കാതെ ഡോക്ടറോ അല്ലെങ്കിൽ വാഹനത്തിന് മുന്നിലോ ചെലവിനുള്ള കാശിനോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും കാര്യങ്ങൾക്കോ ഒക്കെ ഒക്കെ അലറി കരയുന്ന മനുഷ്യർ അവരോടൊരു തെറ്റും ചെയ്തിട്ടില്ലാത്ത ഈ കുഞ്ഞുങ്ങൾ മരിക്കുന്നത് കണ്ട് ആരെങ്കിലും പ്രതികരിക്കുമ്പോൾ അതിനോട് വിദ്വേഷപൂർണമായി പ്രതികരിക്കുന്ന ഒരാളിനെ എങ്ങനെ മനുഷ്യനെന്ന് വിളിക്കാനാവുമെന്ന് എനിക്കറിയില്ല. ഏതായാലും ഇത്തരമൊരു സാഹചര്യത്തിൽ നാളെ, അതായത് ഒക്ടോബർ രണ്ടിന്, ഞാനും രാവിലെ ഏഴ് മണി മുതൽ വൈകിട്ട് ഏഴ് മണി വരെ സി ആർ മഹേഷിനൊപ്പം എന്ന് പറയുന്നതിനേക്കാൾ മഹേഷ് ഉയർത്തിയ ആ കോസിനൊപ്പം ഞാനും മൗനവ്രതം ആചരിക്കുകയാണ്. ഒരു ദിവസം അത്രയും സമയം നമ്മൾ മിണ്ടാതിരിക്കുമ്പോൾ ലോകത്തിനൊന്നും സംഭവിക്കില്ല. പക്ഷെ നമ്മുടെ നിശബ്ദമായ ചുണ്ടുകളും നാവുകളുമൊക്കെ നമ്മുടെ മനസ്സിനോട് എന്താണ് പറയുന്നത് എന്നൊന്ന് കേൾക്കാമല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ നാളെ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളൊന്നും നാളെ എടുത്തിട്ടുള്ളതാവില്ല. എന്ത് ഗൗരവമായ വിഷയം വന്നാലും നാളെ ആ മൗനവ്രതം അതുപോലെ തന്നെ ആയിരിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എല്ലാം പറഞ്ഞ് കുറേ കാലങ്ങളായി ഒരുമിച്ച് കഴിയുന്ന നിങ്ങളോട് ഇതും അഭ്യർത്ഥിക്കുന്നു, പറയുന്നു. നിങ്ങൾക്കും ഇതിൽ പങ്കാളിയാവാം. ആരെയും ബോധ്യപ്പെടുത്താനല്ല, സ്വയം സ്വയമൊന്ന് മൗനത്തിലാകാൻ. നിസ്സഹായതയോടെ നമുക്കതിനപ്പുറത്ത് ഒന്നും ചെയ്യാനാവില്ലെന്ന് പറയുമ്പോഴും ഉൾക്കരുത്ത് വീണ്ടെടുത്ത് ചിലതൊക്കെ ചെയ്യാൻ ചിലപ്പോൾ കരുത്തായേക്കും. ഏതായാലും എന്നും ഈ ശബ്ദവും നമ്മളൊന്നും തുടരാൻ പോകുന്നില്ലല്ലോ. ഒരിക്കലും എന്നേക്കുമായി നിശബ്ദമാകേണ്ടതാണ്. അതിനു മുമ്പ് കുറച്ച് സമയം നമുക്കൊന്ന് നിശബ്ദമാകാം.